അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കള്ളം പറയാൻ അതിസമർത്ഥനാണ്. കള്ളമേ പറയൂ എന്ന് അദ്ദേഹത്തിന് ഏതാണ്ട് വാശിയുള്ള പോലെയാണ്. നമ്മൾ ഇദ്ദേഹത്തിന്റെ കള്ളത്തരത്തിന്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ കണ്ടത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്താണ്. അത് നമ്മൾ പൊളിച്ചടുക്കി കൊടുത്തു. ഇപ്പോൾ ഇതാ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ സമയത്തും അമേരിക്ക ഇടപെട്ടു, വളരെ ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ ഇറാനിൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ട്രംപിന്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു പ്രസ്താവനയാണ് അതിൽ കള്ളം കലർത്തി എന്ന് പറയുന്നത്. ഇറാന്റെ ആണവശേഷി, ന്യൂക്ലിയർ കേപ്പബിലിറ്റി സമ്പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കി നശിപ്പിച്ചു, ഇനി സമാധാനത്തിന്റെ സമയമാണ് എന്ന് ട്രംപ് പറയുന്നത് 100% കള്ളമാണ്. അവിടെ ആക്രമണം നടത്തി സൈറ്റുകളിൽ വലിയ ഡാമേജ് ഉണ്ടാക്കി എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. പക്ഷേ ഇറാന്റെ ആണവശേഷി സമ്പൂർണ്ണമായിട്ടും നശിപ്പിച്ചു എന്ന് പറയുന്നത് സത്യം അല്ല. അതെങ്ങനെ, എന്തുകൊണ്ട് എന്നുള്ള വിശദ വിവരങ്ങൾ കൃത്യമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാനാണ് ഈ വീഡിയോയുമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. അമേരിക്ക ഇന്നലെ 3 ആണവ സൈറ്റുകളെ ആക്രമിച്ചു. വളരെ ശക്തമായ ആക്രമണം തന്നെയാണ് നടത്തിയത്. അടുത്ത കാലത്തെങ്ങും ഇങ്ങനെ ഒരു ആക്രമണം ലോകം കണ്ടിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ആക്രമിച്ചത്. Natanz ഇലും Isfahan ഇലും 30 ടോമാഹോക്ക് മിസൈൽ ഉപയോഗിച്ചിട്ട്, അത് അന്തർവാഹിനികളിൽ നിന്ന് ഫയർ ചെയ്തതും ഷിപ്പുകളിൽ നിന്ന് ഫയർ ചെയ്തതും ഒക്കെ ഉണ്ട്. ഏതായാലും 30 ടോമാഹോക്ക് മിസൈൽ ഉപയോഗിച്ചിട്ട് ഈ രണ്ട് ഫെസിലിറ്റീനെ താറുമാറാക്കി കളഞ്ഞു. സമ്പൂർണ്ണ വിനാശം എന്നുള്ളത് ഇപ്പോഴും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി അവിടെ പറഞ്ഞിരിക്കുന്നത് അവിടെ വികിരണത്തിന്റെ ലക്ഷണമൊന്നും കാണുന്നില്ല പുറത്തേക്ക് എന്നാണ്. അപ്പോൾ അവിടെയുള്ള ന്യൂക്ലിയർ ഫ്യൂവലിനെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇത്രയധികം സ്റ്റോക്ക് പൈൽ ഉള്ളപ്പോൾ അതിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് വികിരണം വരേണ്ടതല്ലേ? അവിടെ നമ്മൾ കൂട്ടി വായിക്കേണ്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഇന്നലെ ഇറാനിൽ നിന്ന് തന്നെ അവരുടെ സൈനിക മേധാവി പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇവിടുത്തെ ന്യൂക്ലിയർ ഫ്യൂവലെല്ലാം ഇവിടുന്ന് മാറ്റിക്കഴിഞ്ഞു, സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥാനത്തേക്ക്, മറ്റൊരു രഹസ്യ സ്ഥാനത്തേക്ക് ഞങ്ങൾ മാറ്റിക്കഴിഞ്ഞു എന്ന് പറഞ്ഞിരുന്നു. ശരി, അതുകൊണ്ടായിരിക്കാം വികിരണം ഇല്ലാത്തത്. അപ്പോൾ ഫെസിലിറ്റിയെ നശിപ്പിച്ചിട്ടുണ്ട്, ഒരുപക്ഷെ സമ്പൂർണ്ണ വിനാശമുണ്ട് എന്നോ ഇല്ല എന്നും രണ്ട് പക്ഷമുണ്ട്. പക്ഷെ ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ എടുത്തു കാണേണ്ടത് Fordow എന്ന് പറയുന്ന ന്യൂക്ലിയർ ഫെസിലിറ്റിയാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതും ഈ Fordow ഫെസിലിറ്റിയെ പറ്റിയാണ്. കാരണം ഇസ്രായേലിന് അതിന്റെ കൺസ്ട്രക്ഷന്റെ ഉറപ്പ് കാരണം, പ്രത്യേകത കാരണം അതിനെ സമ്പൂർണ്ണമായിട്ട് അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് അറ്റാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അമേരിക്കയുടെ സഹായം ആവശ്യപ്പെട്ടതും ഇപ്പോൾ അമേരിക്ക ഇടപെട്ടതും. അവിടെ 3 പോയിന്റുകളിൽ ആക്രമണം നടത്തി എന്ന് പറയുന്നുണ്ട്, GBU57 BunkerBuster ബോംബുകൾ ഉപയോഗിച്ചിട്ട്. ആ 3 പോയിന്റ് എന്ന് പറയുന്ന അവിടെ 3 എൻട്രൻസ് ആണ് ഉള്ളത്. ആ 3 എൻട്രി പോയിന്റുകളിലായിരിക്കും ഇവർ ആക്രമണം നടത്തിയിട്ടുള്ളത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ Fordow ഫെസിലിറ്റിയെ സമ്പൂർണ്ണമായിട്ടും നശിപ്പിക്കാനായിട്ട് സാധ്യമല്ല എന്നുള്ളത് അമേരിക്കയ്ക്ക് അറിയാം, ലോകത്തിലെല്ലാവർക്കും അറിയാം. ആ വിഷയമാണ് നമ്മളിവിടെ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യുന്നത്. ഇനി Natanz എന്ന് പറയുന്ന ഫെസിലിറ്റി അവരുടെ മെയിൻ എൻറിച്ച്മെന്റ് കേന്ദ്രം തന്നെയാണ്, മെയിൻ എൻറിച്ച്മെന്റ് സൈറ്റ് തന്നെയാണ്. അവിടെ ആയിരക്കണക്കിന് സെൻട്രിഫ്യൂഗ്സ് ഉണ്ട്. എൻറിച്ച്മെന്റ് ഫെസിലിറ്റിക്ക് വേണ്ടി മാത്രമാണ് 60% വരെ എൻറിച്ച്മെന്റ് അവരവിടെ നേടിയിട്ടുണ്ട്. 90% എൻറിച്ച്മെന്റ് ആണ് വെപ്പൺ ഗ്രേഡ് യുറേനിയത്തിലേക്ക് നമുക്ക് എത്തേണ്ടത്. അതിന്റെ വളരെ അടുത്ത് 60% വരെ ഇവരെത്തി എന്ന് പറയുന്നത് തന്നെ വലിയൊരു നേട്ടമാണ്. അവിടുന്ന് എത്രയും പെട്ടെന്ന് എപ്പോൾ വേണമെങ്കിലും അവർക്ക് ഒരു വെപ്പൺ ഗ്രേഡ് യുറേനിയം ഉണ്ടാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഒരു വസ്തുത.
അപ്പം ആ ഒരു ഫെസിലിറ്റി എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും വലുതുമായിട്ടുള്ള ഒരു ഫെസിലിറ്റിയാണ്. പിന്നെ വരുന്ന പ്രധാനപ്പെട്ട ഇവർ ആക്രമിച്ച ഒരു ഫെസിലിറ്റിയാണ് Isfahan എന്ന് പറയുന്നത്. അതും വലിയൊരു ഫെസിലിറ്റി തന്നെയാണ്. ആയിരക്കണക്കിന് സയൻറ്റിസ്റ്റുകളാണ് അവിടെ വർക്ക് ചെയ്യുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവിടെ 3 ചൈനയുടെ റിയാക്ടറെങ്കിലും ഉണ്ട് എന്നുമാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആദ്യ സമയങ്ങളിലുള്ള പ്രധാനപ്പെട്ട പ്രോസസ്സിംഗ് മുഴുവൻ നടക്കുന്നത് അവിടെയാണ്. അപ്പോൾ ആ ഫെസിലിറ്റിയും തകർത്തു എന്ന് പറയുന്നുണ്ട്. ഏതായാലും Fordow എന്ന് പറയുന്നതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫെസിലിറ്റി എന്ന് പറയുന്നത്. കാരണം അവിടെ 83.7% പ്യൂരിറ്റി അവർ അച്ചീവ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. 83.7% പ്യൂരിറ്റി എന്ന് പറഞ്ഞാൽ 90% എത്താനായിട്ട് ഇനി വളരെ ചെറിയൊരു ദൂരമേ ഉള്ളൂ. മേ ബി 24 മണിക്കൂറുകൊണ്ട് തന്നെ ഒരു ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാനുള്ള കേപ്പബിലിറ്റിയുടെ വളരെ അടുത്താണ് ഇവർ എത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് Fordow ഇത്ര പ്രധാനമാകുന്നതും ഈ ഫോർഡോയെ സമ്പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് ഒരുപാട് ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷനുള്ള ഒരു ആണവ കേന്ദ്രവും ഇത് തന്നെയാണ്. കാരണം ഇതിൻ്റെ കൺസ്ട്രക്ഷൻ തന്നെ ഇത് പല ലെയറായിട്ടുള്ള വളരെ ഹാർഡായിട്ട് നാച്ചുറലി അവൈലബിൾ ആയിട്ടുള്ള മലയിലെ പാറകളും പിന്നെ അതിൻ്റെ പുറമെ അതിശക്തമായ റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. 90 മീറ്റർ വരെയാണ്, അതായത് ഏതാണ്ട് 270 280 അടി വരെയാണ് ഇതിൻ്റെ ഡെപ്ത് എന്നാണ് അനുമാനിക്കുന്നത്. അന്ന് മാത്രമല്ല, ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ ഹോളായിട്ടോ അല്ല രണ്ട് ഹോളായിട്ടോ അല്ല ചെയ്തിരിക്കുന്നത്. അനേകം ചേംബറുകളും അനേകം ഹാളുകളും ഡക്റ്റുകളും അതുപോലെ അനേകം റൂമുകളും ടണലുകളും ഉള്ള വളരെ വലിയൊരു ഏരിയ കവർ ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം ഇറാൻ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓരോ ജോയിൻറ്റും വളരെ ശക്തമായ ഷോക്ക് അബ്സോർബിങ് കേപ്പബിലിറ്റി ഉള്ള രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്തൊരാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു ഇമ്പാക്റ്റ്, ആ ഒരു എനർജി, ആ ഒരു വൈബ്രേഷൻ അത് മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാത്ത രീതിയിലുള്ള ജോയിൻറ്റുകളുള്ള കോൺക്രീറ്റാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് ആക്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആഘാതം ആ ഭാഗത്തേക്ക് ലിമിറ്റ് ചെയ്യപ്പെടും, മറ്റുള്ള ഭാഗങ്ങൾ അപ്പോഴും സേഫായിട്ട് ഇരിക്കും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇത്രയധികം ചേമ്പറുകളും ഹാളുകളും ഡക്റ്റുകളും റൂമുകളും ടണലുകളും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഈ നാശം ഉണ്ടായിക്കഴിഞ്ഞാലും അതൊരു ചെറിയ ഭാഗത്ത് മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കും എന്നുള്ളതാണ്. പിന്നെ 3 എൻട്രൻസിൽ അവർ പറയുന്ന ഓരോ എൻട്രൻസിൽ ഈ രണ്ട് GBU57 ബോംബുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ബോംബ് ആദ്യം താഴേക്ക് പോകുന്നു. അത് 25 അടി വ്യാസമുള്ള വലിയൊരു ദ്വാരമാണ് ഉണ്ടാക്കുന്നത്. കൃത്യമായിട്ട് അതിലേക്ക് തന്നെ മറ്റൊരു ബോംബും കൂടെ ഇടുന്നു. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേന് ഇത് സമ്പൂർണ്ണമായിട്ട് നശിപ്പിച്ചു എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഈ പറഞ്ഞ തിയറിയൊക്കെ ടെക്നിക്കലി കറക്റ്റാണ്. പക്ഷേ ഈ GBU57 ബോംബിൻ്റെ പെനിട്രേഷൻ കേപ്പബിലിറ്റി എന്ന് പറയുന്നത് എത്രയാണെന്ന് നോക്കാം. 5000 PSI hard concrete ആണെന്നുണ്ടെങ്കിൽ അതിനെ പെനിട്രേറ്റ് ചെയ്ത് 60 മീറ്റർ താഴേക്ക് പോകാനായിട്ട് ഇതിന് സാധിക്കും. പക്ഷേ ഇതിൻ്റെ ടോട്ടൽ ഡെപ്ത് എന്ന് പറയുന്നത് 90 മീറ്ററിൽ കൂടുതലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി സോളിഡ് റോക്ക് ആണെങ്കിൽ, വെറും പാറയാണ്, ശക്തമായ പാറയാണെന്നുണ്ടെങ്കിൽ അതിനെ 40 മീറ്റർ താഴേക്ക് തുളയ്ക്കാനേ ഈ GBU57 ബോംബിന് സാധിക്കുകയുള്ളൂ.
ഇനി 10,000 PSI ഉള്ള ഹാർഡ് കോൺക്രീറ്റ് ആണ് എന്നുണ്ടെങ്കിൽ അതിനെ 8 മീറ്ററെ തുളയ്ക്കാനായിട്ട് ഈ GBU57 സാധിക്കുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ നിർമ്മിതി എങ്ങനെയാണോ അതനുസരിച്ചിട്ടുള്ള ഒരു ഡെപ്തിലേക്കായിരിക്കും ഇത് പോയിട്ടുള്ളത്. പോയി ഇനിയിപ്പോൾ അഥവാ പൂർണ്ണമായ ഡെപ്തിലേക്ക് ഇത് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു ഭാഗത്ത് നാശനഷ്ടം ഉണ്ടാക്കി എന്നല്ലാതെ മറ്റുള്ള ഭാഗങ്ങളിൽ ഇത് നാശമുണ്ടാക്കി എന്ന് വിശ്വസിക്കാനായിട്ട് ഇപ്പോഴും പ്രയാസമാണ്. ഇത് ഇറാനും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ന്യൂക്ലിയർ ഫെസിലിറ്റിക്കൊന്നും യാതൊരുവിധ കുഴപ്പവും വന്നിട്ടില്ല, ഞങ്ങളിപ്പോഴും ശക്തമാണ് എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഇറാൻ്റെ ഭാഗത്തു നിന്നും വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി ശക്തമായ വികിരണങ്ങളൊന്നും അവിടുന്ന് ഇതുവരെ ഉള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഇനി ഫെസിലിറ്റീസിനെ കുറിച്ച് കൂടുതൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് വലിയ 2 എൻറിച്ച്മെൻറ്റ് ഹാളുകളുണ്ട്. അത് ഈ എൻട്രൻസിൽ നിന്നൊക്കെ ഒരുപാട് ദൂരെയാണ്. അവിടെ 3000-ലധികം സെൻട്രിഫ്യൂജുകൾ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്ന് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ഡാമേജ് ഉണ്ടായാൽ പോലും അത് പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് വളരെ കൃത്യമായ റാപ്പിഡ് റിപ്പയർ ടീമുകളും ഇറാൻ്റെ കൈവശമുണ്ട്. പുതിയ പുതിയ സെൻട്രിഫ്യൂഗ്സിനെ പെട്ടെന്ന് തന്നെ നിർമ്മിക്കാനും അവിടെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള കേപ്പബിലിറ്റി അവിടെയുണ്ട്. കാരണം അവരുടെ സെൻട്രിഫ്യൂഗ് നിർമ്മാണം എന്ന് പറയുന്നത് ഡൊമസ്റ്റിക് ആണ്. ആ പ്രൊഡക്ഷൻ കേപ്പബിലിറ്റി വളരെ ശക്തമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഈ കൺസ്ട്രക്ഷൻ്റെ ഒരു മോഡുലാർ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ റീപ്ലേസ്മെൻറ്റും റിപ്പയറും ഒക്കെ നടക്കുന്ന രീതിയിലാണ് ഇതിനെ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്റേണൽ എക്യുപ്മെൻസിന് മൈനർ ഡാമേജ് ആണ് ഉണ്ടായിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ അല്ലെ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ അത് പൂർണ്ണമായിട്ടും റിപ്പയർ ചെയ്ത് അവർക്ക് അവിടെ പ്രൊഡക്ഷൻ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. അതല്ല ഇനി ഒരു സീരിയസ് ഡാമേജ് ആണ് ഇന്റേണൽ എക്യുപ്മെൻസിന് ഉണ്ടായിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ കുറച്ച് മാസങ്ങളോ ഒന്നോ രണ്ടോ വർഷവും എടുത്തേക്കാം എന്നാണ് അനുമാനിക്കുന്നത്. അവിടെ പ്രധാനമായിട്ടും വേണ്ടതെന്ന് പറഞ്ഞാൽ സെൻട്രിഫ്യൂഗുകളെ റീപ്ലേസ് ചെയ്യുക, അവിടുത്തെ പവറിനെ റീ എസ്റ്റാബ്ലിഷ് ചെയ്യുക, കൂളിംഗ് സിസ്റ്റം റീ എസ്റ്റാബ്ലിഷ് ചെയ്യുക, സ്ട്രക്ചറൽ റിപ്പയർ നടത്തുക, ഇത്ര മാത്രമേ വേണ്ടൂ. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം സമ്പൂർണ്ണമായ ഒരു നശീകരണം അവിടെ നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇവർക്കിത് റീബിൽഡ് ചെയ്യാനായിട്ട് ചൈനയുടെയും റഷ്യയുടെയും ഒരുപക്ഷെ നോർത്ത് കൊറിയയുടെയും കൂടെ സപ്പോർട്ടും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ന്യൂക്ലിയർ മെറ്റീരിയൽസ് ഇവിടുന്ന് നേരത്തെ തന്നെ മാറ്റിയിരുന്നു എന്നവർ പറയുന്നുണ്ട്. സെൻട്രിഫ്യൂഗ്സ് സ്വന്തമായിട്ട് നിർമ്മിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ തന്നെ അവർ കുറേ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ ഇതിൻ്റെ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട് എന്നും ഇറാൻ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ഈ ഡോക്യുമെൻറ്റ്സും ടെക്നോളജിയും കഴിവുകളും സയൻറ്റിസ്റ്റുകളെ ഒരുപാട് പേരെ ഇസ്രായേൽ വധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇനിയും ഒരുപാട് സയൻറ്റിസ്റ്റുകൾ അവരുടെ കയ്യിലുണ്ട്. ഇവരുടെ ടെസ്റ്റിംഗ് എക്യുപ്മെൻറ്റ്സും സേഫ് ആണ് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇറാൻ്റെ ന്യൂക്ലിയർ കേപ്പബിലിറ്റി സമ്പൂർണ്ണമായിട്ട് നശിപ്പിച്ചു എന്നുള്ള അമേരിക്കയുടെ വാദം തെറ്റാണ് എന്ന് നമുക്ക് കാണാം. വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള വളരെ കൃത്യമായിട്ടുള്ള അറിവുകൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം. ട്രംപ് കള്ളം പറയുന്നു മനുഷ്യനാണ് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നമുക്കറിയാം സമ്പൂർണ്ണമായിട്ടും ഇറാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റി നശിപ്പിച്ചിട്ടില്ല എന്നും. അതുപോലെ തന്നെ മറ്റൊരു പെൻറ്റഗണിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്.
ഇനിയും അവിടെ ഡാമേജ് ഉണ്ടാക്കാനായിട്ട് ബാക്കിയുണ്ട്, ഇനിയും അവിടെ നശീകരണം ബാക്കിയുണ്ട്, ഇനിയും മര്യാദയ്ക്ക് ഇരുന്നില്ല എന്നിട്ട് ഞങ്ങൾ നശിപ്പിക്കും എന്നുള്ള സ്റ്റേറ്റ്മെന്റും കൂടി ഇതിന്റെ പിന്നാലെ വന്നിട്ടുണ്ട്. അത് ഇസ്രായേലിൽ നിന്നും വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്കറിയാം ഇറാനെ സമ്പൂർണ്ണമായിട്ടും നിരായുധീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. എന്തായാലും വേണ്ടില്ല, കാത്തിരുന്ന് കാണാം സുഹൃത്തുക്കളെ. വീണ്ടും ഇതിന്റെ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.